വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വയനാട്ടിലെ പുൽപ്പള്ളിയിലുണ്ടായ അക്രമ സംഭവങ്ങളിൽ പോലീസ് കേസെടുക്കാൻ പോകുന്നു. വനംവകുപ്പിന്റെ വാഹനം ആക്രമിച്ചതിനും ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിനുമായി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്യുക. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കാനുള്ള നീക്കമുണ്ടാവുന്നത്. ആ, പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ ആ, പോലീസ് ഈ നടപടികളുടെ ഭാഗമായി പരിശോധിക്കുകയാണ്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, ഇപ്പോൾ തന്നെ വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യം, അതിനിടയിൽ നാട്ടുകാർക്കെതിരെ കേസ് എന്ന നടപടിയിലേക്ക് പോലീസ് കടക്കാൻ പോകുന്നു. പോലീസ് നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? വിവരങ്ങൾ എന്താണ് സുർജിത്ത്?
റിജിത്ത്, ആദ്യഘട്ടത്തിൽ സമാധാനപരമായ പ്രതിഷേധമായിരുന്നു. പിന്നീടാണ് അതിന്റെ ഏഹ്, വഴി മാറിയത്. ഫോറസ്റ്റ് ജീപ്പിന് നേരെ ആക്രമണം ഉണ്ടായി. അപ്പോൾ ഫോറസ്റ്റ് ജീപ്പിന്റെ കാറ്റ് ഊരിവിട്ടു, അത് ടയറിലെ കാറ്റ് ഊരിവിട്ടു. അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. മാത്രമല്ല, ജീപ്പിന്റെ സൈ- സൈഡ് ഭാഗത്തെ ഷീറ്റുകളെല്ലാം തന്നെ ഏഹ്, തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. അതോടൊപ്പം ചത്ത പ- അതായത് ഈ കടു കടുവ ആക്രമിച്ച് കൊന്ന ആ, കന്നുകാലിയുടെ ജഡം കൊണ്ടുവന്ന് ഇതിന്റെ ബോണറ്റിൽ സ്ഥാപിച്ചു. ഈ ഒരു സാഹചര്യത്തിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളാണ് പുൽപ്പള്ളിയിൽ അരങ്ങേറിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പുൽപ്പള്ളി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്യുക. ഈ മൂന്ന് വി- മൂന്ന് വിഭാഗങ്ങളിലായി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഒന്ന്, വനംവകുപ്പിന്റെ വാഹനം ആക്രമിച്ചതിനും ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിനും കേസെടുക്കും. ഒപ്പം തന്നെ മൃതദേഹം തടഞ്ഞതിന് കേസെടുക്കും. ആ, പോലീസ് ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ടും കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളെല്ലാം പോലീസ് പരിശോധിച്ച് വരികയാണ്. ആ, ഈ ഇതിൽ നിന്നും കാണുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാകും ഇനിയുള്ള അന്വേഷണവും അറസ്റ്റും ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുക. വളരെ ശക്തമായ രീതിയിലുള്ള നടപടി ഇതിന്റെ ഭാഗമായി ഉണ്ടാകണം എന്നുള്ള തരത്തിലുള്ള ഒരു ഏഹ്, ഇടപെടലിന്റെ ഭാഗമായാണ് ഇങ്ങനെ കേസെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് ഏഹ്, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. റിജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു വയനാട്ടിൽ നിന്ന്. കമന്റ് ബോക്സിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ അനീറ്റ ആ, എന്ന് പറയുന്ന ഒരു പ്രേക്ഷക കർഷക സമരവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കണ്ടില്ലല്ലോ എന്ന് പറയുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മൾ നൽകിയിരുന്നു, സംപ്രേഷണം ചെയ്തിരുന്നു. ആ, ആ, വാർത്ത ഇങ്ങനെയാണ്: മൂന്നാം വട്ട ചർച്ചയും കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയും പരാജയപ്പെട്ടതോടുകൂടി ആ, ഡൽഹി ലക്ഷ്യമാക്കി നീങ്ങുക തന്നെയാണ് കർഷകർ. അവരെ തടയാനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന്, അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെയൊക്കെ മറികടന്ന് ഡൽഹിയിലേക്ക് പോകാനുള്ള ശ്രമം കർഷകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ വീണ്ടും ചർച്ച വിളിച്ചിട്ടുണ്ട് നാളെ. ആ, എന്തെങ്കിലും പുതിയ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട്, കർഷക സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതാ സമയം പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യുന്നതായിരിക്കും.